എല്ലാവർക്കും സ്വാഗതം വിശ്വസിക്കുന്നു ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം നാളെ ജൂൺ മൂന്നാം തീയതിയും തുറന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് അടക്കം മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം നൂറ്റി പതിനേഴ് വർഷം പഴക്കമുള്ള ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ രജിസ്ട്രേഷൻ നിയമത്തിന് പകരമായി പുതിയ ബിൽ അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേന്ദ്രം ഗ്രാമ വികസന മന്ത്രാലയത്തിന് കീഴിലുള്ള ഭവന വകുപ്പാണ് ബിൽ തയ്യാറാക്കുന്നത് ജനങ്ങൾക്കും ചെറുകിട ബിസിനസ്സുകാർക്കും രജിസ്ട്രേഷൻ പ്രക്രിയ കൂടുതൽ സുഗമമാക്കുന്നതിനുള്ള നടപടികളാണ് പുതിയ ബില്ലിന്റെ കരട് രജിസ്ട്രേഷൻ രേഖകൾ നേരിട്ട് ഹാജരാക്കുന്നത് കൂടാതെ ഡിജിറ്റലായും ഹാജരാക്കാൻ അനുവദിക്കുന്നു ഭൂമി രേഖകളുടെ ഓൺലൈൻ രജിസ്ട്രേഷന് ആധാർ അടിസ്ഥാനമാക്കിയുള്ള പ്രാമാണീകരണം ഓപ്ഷനാക്കാനും ഇതര സ്ഥിരീകരണ സംവിധാനങ്ങൾ അനുവദിക്കാനും ബില്ലിന്റെ കരട് നിർദ്ദേശിക്കുന്നു രജിസ്ട്രേഷൻ ആക്ട് അനുസരിച്ച് സ്ഥാപന സ്വത്തുക്കളായി ബന്ധപ്പെട്ട രേഖകളാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് വിൽപ്പന രേഖകൾ സമ്മാന രേഖകൾ പണയ രേഖകൾ പാട്ടക്കരാർ തുടങ്ങിയവയാണ് ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യാവുന്നത് വിൽപത്രങ്ങൾ പവർ ഓഫ് അറ്റോണി സ്വത്താവകാശവുമായി ബന്ധപ്പെട്ട മറ്റ് കോടതി ഉത്തരവുകൾ തുടങ്ങിയവയും രജിസ്ട്രേഷന് വിധേയമാണ് നിലവിലുള്ള നിയമം അനുസരിച്ച് രേഖകൾ രജിസ്റ്റർ ഓഫീസിൽ നേരിട്ട് ഹാജരാക്കണം എന്നുള്ളതാണ് നിഷ്കർഷിച്ചിട്ടുള്ളത് ഇത് ഡിജിറ്റൽ വഴിയും ഹാജരാക്കാൻ അനുവദിക്കുന്നതാണ് പുതിയ ബിൽ ആളുകൾ രേഖകളിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഫോട്ടോയാളം എന്നിവ പതിക്കണം എന്ന് നിലവിലുള്ള നിയമം വ്യക്തമാക്കുന്നുണ്ട് ഒരു വ്യക്തി തന്റെ ഒപ്പ് പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോ അല്ലെങ്കിൽ ഡിജിറ്റൽ ക്യാമറ ഉപയോഗിച്ച് എടുത്ത ഫോട്ടോ ബയോമെട്രിക് ഉപകരണം ഉപയോഗിച്ച് നേരിട്ട് സമർപ്പിക്കുന്ന വിൽ അടയാളം പെർമിനന്റ് അക്കൗണ്ട് നമ്പർ അഥവാ പാൻ നമ്പർ തുടങ്ങിയവയാണ് പുതിയ ബിൽ പ്രകാരം രേഖകളായി ഉണ്ടാകേണ്ടത് മറ്റ് രേഖകൾ ഇലക്ട്രോണിക്കായി സമർപ്പിക്കാനും അനുവദിക്കുന്നതാണ് പുതിയ ബിൽ വഞ്ചനയും കള്ളത്തരവും തടയുന്നതിനായി രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് രജിസ്ട്രറിംഗ് ഓഫീസറുടെ മുമ്പാകെ ഇലക്ട്രോണിക് മാർഗങ്ങളിലൂടെ സമർപ്പിക്കുന്ന രേഖകൾ നേരിട്ട് ഹാജരാക്കണം എന്ന് അധികൃതർക്ക് ആവശ്യപ്പെടാമെന്നും കരട് ബില്ല് പറയുന്നു ബാങ്ക് ആധാർ റേഷൻ പി എം കിസാൻ സമ്മാൻ നിധി ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ ഈ ഒരു മാസം ശ്രദ്ധിക്കേണ്ടതുണ്ട് ജൂൺ മാസത്തിൽ പൊതുജനങ്ങളെ ബാധിക്കുന്ന പത്ത് അറിയിപ്പുകളാണ് ഇനി പറയുന്നത് ആദ്യം ബാങ്കിന്റെ കാര്യത്തിലേക്ക് വന്നാല് ബാങ്ക് അവധികൾ ഈ മാസം പന്ത്രണ്ടാണ് നാലാം ശനി രണ്ടാം ശനി അതുപോലെ തന്നെ ഞായറാഴ്ച അവധിക്ക് ശേഷം കേരളത്തിൽ ബക്രീദ് അവധിയും പിന്നെ രഥ യാത്ര അവധിയും മാത്രമാണ് ഉള്ളത് അപ്പോ ഈ ദിവസം ബക്രീദ് ഏഴാം തീയതിയാണ് ആണ് എങ്കിലും വെള്ളിയാഴ്ച ഇതിന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇനി അടുത്ത അറിയിപ്പുകൾ റേഷനുമായി ബന്ധപ്പെട്ടതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുൻഗണന റേഷൻ കാർഡിന് ഓൺലൈൻ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട് ജൂൺ രണ്ടാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയാണ് ഓൺലൈൻ ആയിട്ട് മുൻഗണനാ ബി പി എൽ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ കഴിയുക മൂന്നാമത്തെ അറിയിപ്പ് മെയ് മാസത്തെ റേഷൻ നാലാം തീയതി വരെ വാങ്ങാവുന്നതാണ് അതിനുശേഷം നാല് ദിവസം റേഷൻ കാർഡ് അവധിയാണ് ഒൻപതാം തീയതി മുതലായിരിക്കും സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക തീയതിക്ക് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള കർഷകർക്ക് ലഭിക്കുന്ന സബ്സിഡിയും സഹായങ്ങളും മറ്റ് ആനുകൂല്യങ്ങളെല്ലാം തുറന്നും ലഭിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള പി എം അഗ്നി സ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി അതായത് കൃഷി വകുപ്പുകൾ മുഖേന ആരംഭിച്ചിട്ടുണ്ട് എല്ലാവരും കൃഷി എത്തി അഗ്നി സ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ജൂലൈ മുപ്പത്തി ഒന്നിനകം പൂർത്തീകരിക്കേണ്ടതാണ് ആധാർ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ നികുതി അടച്ച റെസിറ്റി എന്നിവയാണ് അതിനു വേണ്ടിയിട്ടുള്ള രേഖകൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ വേറെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അഞ്ചാമത്തെ അറിയിപ്പ് ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ജൂൺ മാസത്തെ ഗ്യാസ് വില പൊതുമേഖല എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചപ്പോൾ വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടറിന്റെ വില കുറച്ചിട്ടില്ല അതേസമയം ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്ന പത്തൊൻപത് കിലോഗ്രാം സിലിണ്ടറിന്റെ വില ഇരുപത്തി അഞ്ച് രൂപ കുറച്ചിട്ടുണ്ട് അതുപോലെ ഗ്യാസ് കണക്ഷൻ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവർ കെ നടപടി പൂർത്തീകരിക്കണം അത് ചെയ്തിട്ടില്ല എങ്കിൽ ഭാവിയിൽ പ്രശ്നം ഉണ്ടാകും എല്ലാ ആളുകളും അത് ശ്രദ്ധിക്കേണ്ടതാണ് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ ഇ പി എഫ് ഒ ത്രീ പോയിന്റ് സീറോ അവതരിപ്പിക്കാൻ സാധ്യതയുള്ള ജൂൺ ഒന്ന് മുതലാണ് ഇ പി എഫ് ഒ അംഗങ്ങൾക്ക് യു പി ഐ എ ടി എമ്മുകൾ വഴി തൽക്ഷണം പി എഫ് ഫണ്ടുകൾ പിൻവലിക്കാൻ അനുവദിക്കുക തുടങ്ങിയ തുടങ്ങിയ മാറ്റങ്ങൾ ഇ പി എഫ് ഒ ത്രീ പോയിന്റ് സീറോയുടെ സവിശേഷതകളാണ് അടുത്ത അറിയിപ്പ് ഫോം പതിനാറ് പ്രകാരം നികുതി കിഴിവ് അഥവാ ടി ഡി എസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനഞ്ചാണ് ശമ്പളക്കാരായ ജീവനക്കാർക്ക് തൊഴിലുടമകൾ നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണ് ഫോം പതിനാറ് അവരുടെ ശമ്പളത്തിൽ നിന്നും നികുതി കുറച്ചിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന രേഖയാണിത് കുറച്ച നികുതി ആദായ നികുതി വകുപ്പിന് സമർപ്പിക്കേണ്ടതിന്റെ തെളിവായി ഇത് ഉപയോഗിക്കാവുന്നതാണ് ഈ സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും ജൂൺ ഒന്നിനാണ് നൽകേണ്ടത് ആധാറുമായി ബന്ധപ്പെട്ട കാര്യമാണ് സൗജന്യമായി വെബ്സൈറ്റിൽ കയറി സ്വന്തമായി അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള അവസാന തീയതി നിലവിൽ പറഞ്ഞിട്ടുള്ളത് ജൂൺ പതിനാലാണ് അപ്പോൾ ഇത് ജനങ്ങളെ വല്ലാതെ വാദിക്കുന്ന കാര്യമല്ല അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തി പുതുക്കുന്നതാണ് നല്ലത് അത് അങ്ങനെ പുതുക്കുന്നതിന് അവസാന തീയതി ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുക മനസ്സിലാക്കുക സൗജന്യം അവസാനിച്ചാലും സ്വന്തമായിട്ട് വെബ്സൈറ്റിൽ കയറി പുതുക്കുന്നതിന് ഇരുപത്തി രൂപ മാത്രമാണ് ഫീസ് നൽകേണ്ടി വരുന്നത് ആധാർ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി ചെന്ന് പുതുക്കുന്നതിന് അൻപത് രൂപയാണ് ചാർജ് ഈടാക്കുക ബയോമെട്രിക് അതുപോലെ തന്നെ ഫോട്ടോ മാറ്റി ഇതിന് അധിക ചാർജ് നൽകേണ്ടി വരും അൻപത് രൂപ കൂടി അധികം നൽകിയാൽ പി വി സി ആധാർ കാർഡ് വീടുകളിലെത്തും അത് നൽകുന്നതാണ് നല്ലത് കാരണം ഇപ്പോൾ പുതുക്കുന്ന ആധാർ കാർഡുകളുടെ കോപ്പിയൊന്നും എല്ലാവർക്കും പോസ്റ്റ് വഴി എത്തുന്നില്ല എന്നുള്ള പരാതിയുണ്ട് ഉണ്ട് പി വി സി ആധാർ കാർഡിന് അപേക്ഷിക്കുകയാണ് എങ്കിൽ അത് സ്പീഡ് പോസ്റ്റ് വഴി ആ ആധാർ കാർഡെങ്കിലും വീടുകളിൽ എത്തുന്നതാണ് ഇപ്പൊ പുതിയൊരു അധ്യയന വർഷം ആരംഭിച്ചു കുട്ടികൾക്ക് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും കൃത്യമായിട്ട് ലഭിക്കുന്നതിന് ആധാർ കാർഡ് കുട്ടികളുടെ ആധാർ കാർഡ് പുതുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഒന്ന് മുതൽ ഓവർനെറ്റ് മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾക്കായി ഓഹരി വിപണി നിയന്ത്രണക്കാരായ സെബി പുതിയ കട്ട് ഓഫ് സമയം അവതരിപ്പിച്ചിട്ടുണ്ട് ആസ്തി മൂല്യം എൻ എ വി കണക്കാക്കുന്ന പ്രക്രിയയിൽ സുതാര്യത കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടാണ് പുതിയ കട്ട് ഓഫ് സമയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഒന്ന് മുതൽ ഓവർനെറ്റ് മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾക്കുള്ള കട്ട് ഓഫ് സമയം ഓഫ്ലൈൻ ഇടപാടുകൾക്ക് ഉച്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയും ഓൺലൈൻ ഇടപാടുകൾക്ക് വൈകിട്ട് ഏഴ് മണിയുമാണ് മറ്റൊന്ന് ജൂൺ മാസത്തിലാണ് നമുക്ക് നിലമ്പൂർ ഇലക്ഷൻ വരുന്നത് അതിനു മുമ്പ് ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ ഘടകു ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ജൂൺ പത്തൊൻപതിന് മുമ്പ് നമുക്ക് പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്ന രൂപത്തിലുള്ള വിതരണം ഉണ്ടാകും ജൂൺ ഇരുപത്തി മുതൽ ഓഗസ്റ്റ് ഇരുപത്തി വരെയാണ് പെൻഷൻകാർക്കുള്ള വാർഷിക മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിട്ടുള്ളത് അതിന്റെ നടപടികളും ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ആരംഭിക്കുന്നതാണ് അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് പെൻഷൻ ജീവനക്കാർ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത് പഞ്ചായത്തുകളിലൂടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ വ്യക്തിഗത ഗ്രൂപ്പ് ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട് അത് ഈ ഒരു മാസം അവസാനിക്കുന്നതാണ് നിങ്ങളുടെ തദ്ദേശ വാർഡ് മെമ്പറെയോ അല്ലെങ്കിൽ കൗൺസിലറേയോ കണ്ടിട്ട് നിങ്ങളുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന സഹായങ്ങളെ കുറിച്ച് ചോദിച്ചറിയുകയും അതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ സമർപ്പിക്കുകയും ചെയ്യുക കേരളത്തിൽ വീണ്ടും സ്വർണ്ണവില ഉയർന്നു ഗ്രാമിന് മുപ്പത് രൂപയാണ് വർദ്ധിച്ചത് ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയും പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറ് രൂപയിലും എത്തിയിട്ടുണ്ട് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് തരുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബലേൺ അനേബിൾ ചെയ്തു ചെയ്യുക മറ്റൊരു വീഡിയോ